നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
അൻപത് വർഷം പൂർത്തിയാകുന്ന ശില്പി ആർട്സ് ക്ലബ്ബ് ആൻഡ് ലൈബ്രറിയുടെ സുവർണ ജൂബിലി ആഘോഷം നടന്നു. സുവർണ ജൂബിലി ആഘോഷ സമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കോടി സൂര്യൻ ഉദിച്ചാലും മാറാത്ത കൂരിരുളിനെ തുരന്ന് സത്യം കാണിക്കുന്ന സയൻസിന് ഞാൻ തൊഴുന്നു എന്ന് സഹോദരൻ അയ്യപ്പൻ സയൻസ് ദശകം എഴുതുമ്പോൾ അതിനകത്ത് രേഖപ്പെടുത്തുന്നത്. സയൻസിൽ തൊഴുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തൊഴിലുണ്ടോ എന്ന് തോന്നിയേക്കാം. പക്ഷെ സയൻസിൽ തൊഴുക, ദൈവദശകം എഴുതിയ ഗുരുദേവന്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ വത്സല ശിഷ്യനായിരുന്ന സഹോദരൻ അയ്യപ്പൻ സയൻസ് ദശകം എഴുതുമ്പോൾ അതിനകത്ത് പറഞ്ഞത് സയൻസിന് തൊഴാം എന്നാണ്. ഇന്ന് സയൻസിനെ മാറ്റി നിർത്തിക്കൊണ്ട് റൈറ്റ് സഹോദരന്മാരല്ല വിമാനം കണ്ടുപിടിച്ചതെന്നും ഒരു സ്വാമിയാണ് എന്നും പറയുമ്പോൾ അതിന്റെ പിന്നാലെ പോകുന്നവരുണ്ടാവുന്നു എന്ന് നമ്മൾ ആലോചിച്ചു. ഇതെല്ലാം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന വലിയ വെല്ലുവിളികളാണ്. ആ വെല്ലുവിളികളെ മുറിച്ചു കടക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് ഓരോ നാട്ടിലും ഓരോ ഗ്രാമീണ മേഖലയിലും നമ്മുടെ എല്ലാം മനസ്സുകളിലേക്ക് സയൻസിന്റെയും യുക്തിയുടെയും ന്യായത്തിന്റെയും സത്യത്തിന്റെയും ചിന്തകളെ എത്തിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങളും സംഘടനകളും ഉണ്ടാവണം. അവിടെയാണ് ശില്പി പോലെയുള്ള ഒരു സംഘടനയുടെ പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിക്കുന്നത്.
പിന്നോക്ക വികസന corporation chairman advocate K Prasad അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചേർത്തല നഗരസഭാ chairperson Shirley Bhargavan, Nedumprakkad saint Thomas church വികാരി father Joy Plakkan, Santhwanam pain and palliative care society secretary B Vinod, ശില്പി രക്ഷാധികാരി പി എസ് പുഷ്പരാജ്, കൗൺസിലർമാരായ D Salji, B Faisal, S Saneesh, Kanakamma Madhu, C P I M town east local committee secretary S Subhash, C P I M town east local committee secretary S Manoharan തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ പി എം പ്രബോധ് കൃതജ്ഞതയും സ്വാഗത സംഘം ചെയർമാൻ പി ഷാജിമോഹൻ സ്വാഗതവും പറഞ്ഞു. തുടർന്ന് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന കെ പി I C എയുടെ നാടകവും നടന്നു.